തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കട്ടെ കേട്ടാ. ചെറിയ തേങ്ങ കിട്ടിയത്,
വളരെ ചെറുതാണ്.
വളരെ ചെറുത്. ചിരട്ട പൊട്ട.
ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിലൊരു ഉരുളക്കിഴങ്ങ് കറിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ഒരു മൂന്ന് ചെറിയ ചെറിയ ഉള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്,
കയ്യരി കയ്യരിയും
ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം, എല്ലാം കൂടി വറുക്കുക. നന്നായി വറുത്തെടുക്കണം.
ചൊവ ചൊവ്വേന്നാണ്.
ചുവ ചുവയിലെന്നാകണം. തേങ്ങ മൂത്തിട്ടുമില്ല.
തേങ്ങ മൂത്തിട്ടില്ല. ഉള്ളി വെറുതെ അല്ല എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടിരുന്നു.
തേങ്ങ ഭയങ്കര ക്ഷാമം.
ക്ഷാമൊന്നുമില്ല, നല്ല വിലയാണ് മാത്രം.
ഇനി വില കൂടും, മഴ സീസണല്ലേ.
ആ വീട്ടിൽ പോയാൽ കൊണ്ടുവരാ.
പോണ്ടേ?
ഞായറാഴ്ച അച്ഛൻ.
ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നു. ഇതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും മതി. ആറിയിട്ട് അരച്ചിട്ട് വരട്ടെ. നമുക്ക് ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എന്താ?
വലിയൊരു സവാള കേട്ടോ.
ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. സവാള ചെറുതായിട്ട് വഴണ്ട് വന്നു. ഇതിലേക്ക് രണ്ട് തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നു. ഇതിലേക്ക് നാല് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അടച്ച് വെച്ച് വേവിക്കുക. ഇത് തേങ്ങ അരച്ചിട്ട് വരട്ടെ.
ഉം.
നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തുട്ടാ. ഇനി അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പോരാട്ടാ, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. കളറില്ലേ, കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം, കുറുകിയതുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നന്നായി തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു.
ഉം.
ഞാൻ ഓഫാക്കുക. താളിച്ചൊഴിക്കട്ടെ കേട്ടോ. ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക, അത്രയും മതി. ആറേഴ് ചെറിയ ഉള്ളി വട്ടത്തിലായിരുന്നു കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. വെക്കട്ടെ. എൻ്റെ ഉരുളക്കിഴങ്ങ് കറിയുണ്ടോ, നല്ല തിക്ക് ഗ്രേവി,
കാണാൻ നല്ല രസമല്ലേ?
അടിപൊളിയല്ലേ? സൂപ്പർ ടേസ്റ്റാണ്. ക്യാരറ്റും മുട്ടയും കൂടി ഉപ്പേരി വെക്കാം കേട്ടോ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ എണ്ണ.
ഉം.
കുറച്ച് കടുക്, ഒരു സവാള, രണ്ട് പച്ചമുളക്,
ഇത് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില. ഉള്ളി നന്നായി വഴണ്ട് വന്നു. ഒരു മൂന്ന് ക്യാരറ്റ് ഇട്ടാ, കുറച്ച് ഉപ്പ്. അടച്ചു വെച്ച് വേകട്ടെ. ക്യാരറ്റ് വെന്തു. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു മുട്ട,
കറക്റ്റായിട്ട് വന്നു.
കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടാ, ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു മതി. നമ്മുടെ ക്യാരറ്റ് മുട്ട തോരൻ
റെഡിയായാ?
സൂപ്പർ റെഡിയായി. ഇതിൽ വേണമെങ്കിൽ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ടില്ല ഞാൻ.
ഹൗസ്.
ആയിട്ടാ റെഡിയായി. കേട്ടോ,
ചോറിനാ?
ചോറ് തരാം. നമ്മുടെ ചൂട് ചോറ്, ക്യാരറ്റ് മുട്ടത്തോരൻ, ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവർ വെച്ച് നോക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് കറി പിന്നെ പറയണം, വറുത്തരച്ച് ചേട്ടാ കഴിക്കേ. ചൂട്
ചൂട് ചോറ്, ചൂട് കൂട്ടാൻ, ചൂട് ഉപ്പേരി,
എല്ലാം ചൂടാണ്.
എല്ലാം ചൂട്. മൂന്നും കൂടി ഇങ്ങനെ കുഴക്കുകയാണ്.
ഏട്ടൻ കഴിച്ചോ?
ഉണ്ടെങ്കിൽ ഏ
കറിവേപ്പില കറിവേപ്പില അതിനുണ്ട്.
സൂപ്പറാ, അടിപൊളി ഉരുളക്കിഴങ്ങാണല്ലോ. നന്നായി അലിഞ്ഞു, വെന്തലിഞ്ഞു.
നല്ല ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഞാൻ വെക്കാത്തവർ വെച്ച് നോക്കുക, മുട്ടത്തോരനും വെച്ച് നോക്കുക. വെച്ചില്ലെങ്കിൽ കേട്ടോ എല്ലാവരും വെക്കണതാണ്. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
സൂപ്പർ സാധനം.
എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.